അന്ത്രംകുട്ടൻ സെറ്റല്ലടാ. ഏ എടുക്കടാ പാപ്പ വണ്ടി. ഗൈസ്, ഇനി എന്തോ ഒരു ആദ്യം പോക്കാണ്. മെല്ലെ വിടടാ കുട്ടാ.
ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നുള്ളത് നമ്മളെ ഇമ്മൻ്റെ അങ്ങേക്കുള്ള അഥവാ ഇമ്മൻ്റെ വീട്ടിലേക്കുള്ള ട്രിപ്പാണ്. ഇമ്മ, ഉമ്മ, മമ്മി എന്തായാലും അതന്നെ ട്ടാ. അപ്പം മഴയൊക്കെ പെയ്തോണ്ട് നല്ലോണം ലേറ്റാണ്, പോയിട്ട് കാണാം.
പറപ്പിച്ച് വിട് പാപ്പാ. ഗൈസ്, മക്കൾക്ക് വേണ്ടി മുട്ടായി. അന്ത്രംകുട്ടൻ എന്ത് വേണം? കേറ്റ് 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 അടിച്ച് കേറ്റ്. കേറാത്ത വണ്ടി, ഒരു ചെറിയ കേറ്റും കേറാത്ത വണ്ടി ആണ്. ആരാണ് ആരാണിത് പറ. എന്നാ ഐസ്ക്രീം എടുക്ക്. Hello guys, how do you do? Hello guys, ice cream കഴിക്കൂ ഗൈസ്. അത് ശരി, നമ്മ നമ്മളെ കൂട്ടാണ്ട് കഴിച്ചു കഴിഞ്ഞോ? എൻ്റെ പേര് കഴിക്കുന്നവർക്ക് ആരാ എൻ്റെ പേര് കുത്തിരിക്കണോ? ഏ ബാ ബാ. ആ അവളുണ്ട്. നമ്മ ബാക്കിയുള്ള ചോറുന്നോ? ഇപ്പല്ല, നമ്മളപ്പുറം നമ്മളപ്പുറം ഇരിക്കുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ, തോന ബീഫ്. ഇതാണോ ഇതാണോ? വിളമ്പട്ടോളി, ഒരു തൽക്കം തുടങ്ങാം. എന്തൊക്കെ ഫുഡിനെ ഫുഡിനെ പറ്റി പറയും.
വ്ലോഗ് എടുത്തായിട്ട് ലാസ്റ്റ് ഒക്കെ പാടെ സുൽത്താക്കാൻ.
Peace peace peace. Bye. Hello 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 hello, എല്ലാവർക്കും സുഖമാണോ? ഇങ്ങോട്ട് നോക്കുവളെ, ഇങ്ങോട്ട് നോക്കുവളെ, ഇവിടെ നോക്കുവളെ. അതാ ഗൈസ്, ഇപ്പോൾ നമ്മൾ കണ്ട കാഴ്ച, ഇപ്പോൾ നമ്മൾ കണ്ട കാഴ്ച എന്താണ്? ഓ, കൂലങ്കിശമായിട്ട് എന്താണ് നോക്കുന്നത്? ചിരിച്ചിരിക്കി, അങ്ങ് ചിരിക്കി. ഒറിജിനലാന്ന് പറഞ്ഞ അങ്ങ് കരഞ്ഞിരിക്കുക അല്ലേ?
നോക്കിയാ പെൺകുട്ടികൾ ഫോളോവേഴ്സ് കുറയിട്ടോ എന്റെ കുട്ടിയെ വിചാരിച്ചിട്ട്.
കുഴപ്പമില്ല. മാന്യ സദസ്സിന് വന്ദനം. പരി പരി അടിച്ച് ഏ വാങ്ങ്, കൈയോടി കൈയോടി. ചാകരയാണ് ഗൈസ്, ചാകര. എന്നാലും ഐസ്ക്രീം കൊടുത്തോണ്ട്
മത്തിയാണെങ്കിൽ പത്താന്ന് ഉറുപ്പിട്ടില്ലോ.
ഗൈസ്, നമ്മളുടെ ഫസ്റ്റ് അൺബോക്സിംഗ് ആണ്. വാച്ചാണ് ഗൈസ്, വാച്ച്. ഇനി നമ്മൾ സമയമില്ലാ സമയത്ത് ഏ ഇനിയുണ്ടോ?
ഓക്ക് കൊടുക്കാൻ, ഓക്ക് ഓക്ക് ഇജ്ജ് കൊടുക്കാൻ ജയ് വാങ്ങാൻ തോന്നുന്നു. അല്ല, ഡോക്ടർമാർ വാച്ചിട്ടാണ്.
ഞാൻ വാച്ച് കെട്ടല്ലേ, വാച്ചിന് സമയത്തിന്റെ വിലയിലാണ് നമ്മൾ വാച്ച് എടുക്കുന്നത്.
വിലക്ക് സമയത്തിന് ഒരു വിലയില്ല
ഞാൻ സമയത്ത് എന്താ നിങ്ങൾ തിന്നുപോയി.
അല്ലേ?
അതൊന്നുകൂടി പറഞ്ഞ.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ജന്നത്തിനൊടുക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങോട്ട് കൊടുക്ക്, ജനത്തിന് കൊടുക്ക്.
ആ നീ കൈയടിച്ചോ കൈയടിച്ചോ കൈയടിക്കാ, വിട്ടിട്ട് കൈയടിക്ക്. ഇത് കൈയടിക്ക്, അടിക്ക്, അടിച്ചങ്ങോട്ട് വാ. നമ്മൾ അടുത്ത അടുത്ത അൺബോക്സിങ്, ഫസ്റ്റത്തെ അൺബോക്സിങ് അല്ലേ? അൺബോക്സിങ് കോസ്റ്റ്യൂം ആണ്.
ഗൈസ്, നമുക്ക് കിട്ടിയ ഷർട്ടും ഉണ്ട് വിത്ത് പാറ്റ്. ഇനി നമ്മൾ ഡ്രസ്സ് ഇട്ട് നടക്കും ഗൈസ്. നമ്മൾ ഇനിയും ഐസ്ക്രീം വാങ്ങാം അല്ലേ? നമ്മൾ എങ്ങോട്ടാ പോകുന്നേ
ഞാൻ പറഞ്ഞിട്ടില്ലേ?
പറ.
പറഞ്ഞില്ലേ?
ഐസ്ക്രീം വാങ്ങാനാണ് പറ.
ഐസ്ക്രീം വാങ്ങാനാ.
ഐസ്ക്രീം. ഗൈസ്, നമ്മളുടെ വാവ ജോലി ആവശ്യത്തിന് വാവ എങ്ങോട്ട് നോക്കടാ. ഐ ഇതർത്തേക്കോ
വാവേ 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 വാവേ.
വാവേ വാവ മണലാരണ്യത്തിൽ ഓയിൽ റിഗ് ചെയ്യാൻ പോവുകയാണ്. ഗയായി സന്തോഷ സുദിനമാം. പാട്ടുപാട്. ആ അന്ന മാത്രോ പോണാടോ കൂട്ടാ.
അങ്ങോട്ട് അങ്ങോട്ട്.
വാവക്കുട്ടൻ ഓയിൽ റിഗ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇതായിരുന്നു വണ്ടി ആയിരുന്നാ ഉണ്ണിക്കുട്ടൻ
ഇപ്പൊ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ വണ്ടി എടുത്ത് ആക്സിഡന്റ് ആവും.
ഉണ്ണിക്കുട്ടൻ.
ഇന്നാള് കവുങ്ങുമ്പോ കേറിയ കവുങ്ങുമ്മല് വീഡിയോ എടുത്തോടേനിയോ?
കേങ്ങുമ്മല് കേങ്ങുമ്മല് നമ്മൾ കേറിയില്ല കേട്ടോ. എത്തട്ടിയ
ഇതൊക്കെ വേറെ എങ്ങനെ വീഡിയോ ഇടുക?
ഇതിങ്ങനെ ഇടും. ഇത് കണ്ടോടി, ഇടുമ്പോ കണ്ടോടി. ഹലോ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇമ്മൻ്റെ അങ്ങ് എന്താണ് ഇമ്മൻ്റെ അങ്ങ് കുറവായിന്. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ. പോയിട്ട് പലഹാരമായിട്ട് വരി. മീ
ഒരു മിനിറ്റ്, ഫോട്ടോ എടുക്കണേ.
ഓട്ടല്ല വീഡിയോ അവളെ അവളെ പറയാ. അല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ. ഉറങ്ങാ ഉറങ്ങാ, എല്ലാവർക്കും ഉറങ്ങാം ഉറങ്ങാ.
ആ
വാ.
ആ
ലാ ഇലാ മുഹമ്മദ്
ആരുതാണ്?
ഇല്ല
ലാ ഇലാ ഇല്ലല്ലാ
അപ്പൊ അവിടെ വെച്ചിട്ടത്
ഇല്ല
മുഹമ്മദ്
എന്തായാലും അവിടെ വെച്ചിട്ട്
മുഹമ്മദ് റസൂലല്ലാ.
റസൂലുള്ളാ. എൻ്റെ പൊന്നു മക്കളെ, ശമ്പളം കിട്ടുന്ന അന്ന് ഡോക്ടർ മുഹമ്മദ് വായിസിൻ്റെ അന്ന് വക ചെലവ് പോരെ പോരെ. ഗൈസ്, എല്ലാവർക്കും അമ്മേൻ്റെ അമ്മേൻ്റെ ബൂസ്റ്റ് ബൂസ്റ്റ് കുടിക്കോ ബൂസ്റ്റ് കുടിക്കോ വളരൂ.
ആരോഗ്യം
ആരാ ആരാണ് ആരാ ആരാ?
ഇങ്ങനെ കാണാൻ ഞാൻ പിന്നെ അങ്ങനെ തിരിയല്.
കണ്ടോളി, കൺകുള്ളവർക്ക് കാണി. മേ കാട്ടാൻ പറ്റൂല.
ദോശ ഇത് ദോശ ഒന്ന് കാണണേ കാണണേ
അങ്ക് സുഖമുണ്ടോ? ഏ എന്താ കാണ്ടി? എന്താ എൻ്റെ പേര് പറ.
ദോശ അല്ലേ?
എന്താ എൻ്റെ പേര് പറ.
ഡോക്ടർ ആരും സൂചി വെക്കൂ.
എന്താ എൻ്റെ പേര് പറ.
ദോശ രണ്ട് നൂറ് വീഡിയോ എടുക്കുക.
വീഡിയോ എടുക്കുക എടുക്കുക. ഇങ്ങോട്ട് പോണേ, ഇങ്ങോട്ട് പോണേ.
ഫോട്ടോ എടുത്താല് ക്യാമറ കാണും.
ക്യാമറ ആണോ?
അതെടുക്കാ ക്യാമറ.
ഏ നോക്ക് നോക്ക്, ആർക്കാ മനസ്സിൽ നോക്ക്.
അന്ന അന്ന മനസ്സിലാണ് നോക്കട്ടെ നോക്കട്ടെ അന്നെ. കുറവാവല്ലോ എനിക്ക്. വിളിക്കുക. എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. വാ ഗൈസ്, വാ ഗൈസ്, വാ ഗൈസ്, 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 എല്ലാരും വാ, എല്ലാരും വാ. പൊടിക്കോനെ, പൊടിക്ക്, പൊടിക്ക്, പൊടിക്കോനെ. ആ പൊടി പൊടി. എവിടെ? ഇതവിടെ. എവിടെ അവൻ? ഇതവിടെ, എവിടെ, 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 എവിടെയാണോ? തട്ടി തുറക്ക്, തട്ടി തുറക്ക്, തുറക്ക്, ചാടിക്കേറ്. യോഗേഷ് പറ, യോഗേഷ്, യോഗേഷ് എന്ന് പറയും, യോഗേഷ്. പിടി, പിടിച്ചേ. ലേറ്റടി നിന്നെ പിടിച്ചടാ. ഇടിച്ചാൾ, ഇടിച്ചാൾ, ഒന്ന് നോക്കണം. ഇടിച്ചങ്ങോട്ട് പഞ്ചറാക്കിയാള്, പഞ്ചറാക്കിയാള്. ആരടിക്കുന്നത്? ആർക്കടിക്കുന്നത്? ഓരോരുത്തരായിട്ട് ഇടി. ഇജ്ജ് ഇടിച്ചോ ആദ്യം. ഇടിക്ക്, പേടി അങ്ങ്.